ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ഒറ്റപ്പാലത്ത് നിന്ന് ഒരു 1.5 കിലോമീറ്റർ പിലാത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഒരു 900 sqft വീടും ഒരു 5 സെൻറ്റ് സ്ഥലമുണ്ട്. ബോർവെല്ല് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം എന്നാൽ അതിൻ്റെ വിശേഷങ്ങളിലോട്ട് നമുക്ക് പോകാം. ഓക്കെ, മെയിൻ റോട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ ഉള്ളൂ കേട്ടോ. പിലാത്തറ സെൻറ്ററിൽ നിന്ന് ഒരു 100 മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്ക്. 900 സ്ക്വയർ ഫീറ്റും 5 സെൻറ്റ് സ്ഥലവും. ഇതാ വഴിയും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ചുറ്റുപുറം എല്ലാ മതസ്ഥരും ഉണ്ട് കേട്ടോ. ഹിന്ദുസ്, മുസ്ലിംസ് എല്ലാവരും ഉണ്ട്. ഇതാ അതൊരു ഹിന്ദുസിൻ്റെ വീടാണ്, പിന്നെ അതവിടെ മുസ്ലിംസിൻ്റെ വീടാണ്. അപ്പോൾ എല്ലാ മതസ്ഥരും ഉണ്ട്. 5 സെൻറ്റ് സ്ഥലം. ഇതതിൻ്റെ ഗേറ്റ് കണ്ടോ, വലിയ വണ്ടികളൊക്കെ സുഖമായിട്ട് പോകും. ഇതാണ് വീട് കേട്ടോ. ഡൗൺ സ്റ്റെയർ മാത്രമേ ഉള്ളൂ. ഉള്ളത് നല്ല വൃത്തിയായിട്ട് ചെയ്തിരിക്കണു. ഇതാ മുറ്റം. ഇത് വീടെടുത്തിട്ട് മുറ്റമൊക്കെ ഒന്നങ്ങോട്ട് വൃത്തിയാക്കിയുണ്ടല്ലോ, കല്ലൊക്കെ ഇട്ടുകൊണ്ട് പതിച്ച് കഴിഞ്ഞാൽ നല്ല വീടായി. ഇല്ല, ബോർവെല്ലാണ് കേട്ടോ, ബോർവെല്ലാണ്. ഇതാ ഈ ബക്കറ്റ് ഇട്ടിട്ട്, ആ ബക്കറ്റ് എടുത്ത് കമത്തിയത് ബോർവെല്ല്. ഇതതിൻ്റെ ബാക്കിൽ തിരുമ്പണ കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് വീടിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ മുറ്റം. കല്ലൊക്കെ ഇട്ട് വൃത്തിയാക്കിയാലേ ഒരു ചെറിയ ഫാമിലിക്കൊക്കെ സുഖമായി താമസിക്കാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. ടൈലൊക്കെ വൃത്തിയാണ്. ഒരു 4 കൊല്ലം പഴക്കമുള്ള വീടിന്. വീടിൻ്റെ ഹാള് കാര്യങ്ങളൊക്കെ.
സ്റ്റെയർ കേസ് ബാക്കിലാണ് കേട്ടോ.
സ്റ്റെയർ കേസ്, സ്റ്റെയർ കേസ് ഇതിൻ്റെ ബാക്കിലാണ് വരുന്നത്. ഇതാണ് സിറ്റ് ഔട്ട്. ഇതാ കുട്ടിയെ, സിറ്റ് ഔട്ട് ഇതാണ് കേട്ടോ. കണ്ടോ, സിറ്റ് ഔട്ടൊക്കെ നല്ല അടിപൊളി ടൈലൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. വീടിൻ്റെ ഉള്ളിൽ ഹാള് നല്ല കുഴപ്പമില്ലാത്ത വലിയ ഹാളാണ്, മോശമല്ല കേട്ടോ. അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാം. ഇത് ഫസ്റ്റ് റൂം.
കമ്പോൾ ഭാഗമൊക്കെ ഉണ്ട്.
ഇത് എത്ര, ഒരു 13 ഉണ്ടാവും അല്ലേ റൂമിൻ്റെ സൈസ് അല്ലേ? ഒരു 13 12 റൂമിൻ്റെ സൈസ് ഉണ്ട്. ചെറിയ റൂമാണെന്ന് പറയില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂം കേട്ടോ.
പിന്നെ ബാത്റൂം.
ബാത്റൂമുണ്ട്. ഇതിൽ ക്ലോസറ്റ് ഇല്ല, ജസ്റ്റ് ഒതു കൊടുക്കാനൊക്കെ പറ്റിയ അടുത്തൊരു ബാത്റൂമാണ്. പിന്നെ അതാ
ബെഡ്റൂം.
സെക്കൻഡ് റൂം, അതും 13 12-ഉള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ റൂമാണ് ആണല്ലേ.
പിന്നെ
വെന്റിലേഷനും കാര്യങ്ങൾക്കൊക്കെ ജനൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ബെഡ് മറ്റേ ബാത്റൂം, രണ്ട് ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ബാത്റൂം ഇതാ, രണ്ടും ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. എന്താ ഇത് കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെക്കൻഡ് റൂമിൻ്റെ ബാത്റൂമും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ടൈലൊക്കെ ചെറിയ ഫാമിലിക്ക് സുഖമായി താമസിക്കാം. ഇതാ ഡോറൊക്കെ നല്ല ഡോറാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എടുക്കണവർ വേണമെന്നുണ്ടെങ്കിൽ അലുമാരൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഒന്നും കൂടി ഉഷാറാക്കാം. അത് കുഴപ്പമില്ലാത്ത റൂമാട്ടെ സെക്കൻഡ് റൂമും.
നേരത്തെ ടൈലൊക്കെ ഉണ്ട്.
പിന്നെ ഇതാ ഹാള് കണ്ടില്ലേ, മുകൾ ഭാഗമൊക്കെ നല്ല നല്ല റൂഫും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്.
മോൾ ഭാഗം കുഴപ്പമില്ലാത്ത 2-3 കൊല്ലം പഴക്കമുണ്ട്.
4 കൊല്ലമല്ലേ, 4 കൊല്ലം പഴക്കമുള്ളൂ എന്നാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞത്.
ആ
ഹാള് കണ്ടില്ലേ, കുഴപ്പമില്ലാത്ത ഹാളുണ്ട് കേട്ടോ, വലിയ ഹാളാണ്. വേണ്ട ഡൈനിങ്, ഭക്ഷണം കഴിക്കാനുള്ള ടേബിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നേരെ കിച്ചണാണ്. കിച്ചൺ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 900 സ്ക്വയർ ഫീറ്റ് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഫ്രിഡ്ജും കാര്യങ്ങളും
ഗ്രൈനൈറ്റാണ്.
താഴേക്ക് നല്ല ടൈലാട്ടോ.
അടുക്കള ടൈല്
ആ വെട്രിഫൈഡ് ടൈല് പോലത്തെ നല്ല അടിപൊളി ടൈലാണ്. ഇതാ ഇവിടെയും ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയായിരിക്കണം. വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ സെക്കൻഡ് കിച്ചൺ ആലുവ അടുപ്പൊക്കെ ആയിട്ട് അതും അത്യാവശ്യം കുഴപ്പമില്ല.
വർക്ക് ഏരിയ,
വർക്ക് ഏരിയ നല്ല വലിയ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വർക്ക് ഏരിയയിലും രണ്ട് കിച്ചണിലും വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ബാക്ക് സൈഡാണ് അല്ലേ?
അവിടെ കോമൺ ബാത്റൂം.
ആ ബാക്ക് സൈഡ്, ബാക്കിൽ കോമൺ ബാത്റൂം ഉണ്ട്, അതിൽ അപ്പുറത്ത് കൂടി പോകാം. അപ്പോൾ ഇതാ സെക്കൻഡ് ആലുവ അടുപ്പിൻ്റെ കിച്ചണും കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട്. എന്താ ഫസ്റ്റ് കിച്ചണും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. 900 സ്ക്വയർ ഫീറ്റിലെല്ലാം വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ഹാള് ഇതാ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം.
ഒന്നുകൂടി അവിടെ നിന്ന് അങ്ങനെ റൗണ്ടിൽ മുകളിൽ ലൈറ്റൊക്കെ നമുക്ക്
ഹാള് ഇതാ
ഷോക്കേസേ.
ആ ഹാളൊക്കെ നല്ല വലിയ ഹാളാട്ടോ. ഹാളിൽ ഇതങ്ങനെ ഒരു ഷോക്കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നും കൂടി ഞാൻ ഹാള് കാണിച്ചു തരാം. നല്ല വലിപ്പമുള്ള ഹാളാണ്, കുഴപ്പമില്ല, നല്ല വിശാലമായ ഹാളാട്ടോ. അല്ലേ? ഇനി അവിടുന്ന് കാണിച്ചു തരാം. TV നേരെ അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഇതതിൻ്റെ ഫ്രണ്ടേജാണ് കേട്ടോ. അല്ലേ? കുഴപ്പമില്ലാത്ത നല്ല സെബിരി ഒന്നിനും മാറി ഇങ്ങോട്ട് ഡൈനിങ് ടേബിൾ ഇതായി ഭാഗത്തിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ, നല്ല ഉള്ളൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് പെയിൻറ്റ് പുറന്ന് പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായി. അപ്പോൾ നമ്മുടെ സോഫ സെറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ട് സൈഡിൽ. ആ മുകൾക്കുള്ള കോണി ബാക്കിലാണ്, കാണിച്ചു തരാം. സിറ്റ് ഔട്ട് ഏരിയ ഒക്കെ കണ്ടില്ലേ, നല്ല ടൈലും കാര്യങ്ങളൊക്കെയാണ്.
അവിടെ ബാക്കിലാണ്
ആ
ഈ തെങ്ങിൻ്റെ അതൊക്കെ കൊടുത്തത് അനുഭവങ്ങൾ.
ആ ഒരു തെങ്ങുണ്ട്. ആ തെങ്ങ് പിന്നെ ബാക്കിൽ വല്ലതും ഉണ്ടോ?
തെങ്ങ് പൂളി ഇതൊക്കെ കൃഷി ചെയ്യാൻ ചെറുതായിട്ട്.
ആ ആ കൃഷി. ആ എന്താ ബാക്കിലേക്കുള്ളത്? ബാക്കിലേക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് ഉണ്ട് കേട്ടോ.
ഇത് കണ്ട, ഇതാണ് അതിരി എന്ന് പറഞ്ഞാൽ.
ആ ആ ആ ആ ഇതാണ് കോണി കേട്ടോ.
ഇതാണ് അതിരി. അത് തൊട്ട
ബാക്കിലേക്ക് മുകൾക്ക് കയറണം എന്നുള്ള കോണി ഇതാണ്, പട്ടിട്ടിരിക്കുകയാണ്. പിന്നെ അതാ പുറത്തൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്, യൂറോപ്യൻ ക്ലോസറ്റ്.
അത് തുറന്നിട്ടേ
ആ ആ ഓക്കെ, കുഴപ്പമില്ല.
കണ്ണ് കാണാണ്ട.
ആ കുഴപ്പമില്ല. ഓ ഇതാണ് അടുക്കളയുടെ ഭാഗത്ത് നേരെ.
ബാത്റൂം ഒന്ന് കൂടി ഓക്കെ.
ആ
അത് ഗ്രില്ല് അതിൻ്റെ
ആ എന്താ തിരുമ്പണ കല്ലും കാര്യങ്ങളും വെള്ളത്തിൻ്റെ പൈപ്പ് എല്ലാം ഇവിടെ ഉണ്ട് ബാക്ക് സൈഡിൽ.
ഇതൊക്കെ ഒന്ന് വാങ്ങിച്ചെടുത്തോളൂ.
അതാ ആ ആ പൂളിയും കാര്യങ്ങളൊക്കെ അതാ അനുഭവങ്ങൾ ബാക്കിൽ വെച്ചിട്ടുണ്ട്.
ഇതേ പൂളൻ്റെ ഇവിടെ അതിൻ്റെ ബാക്കിൽ സ്ഥലം ഉണ്ട് പറഞ്ഞായി.
ആ ഈ അനുഭവങ്ങൾ കൂടുതൽ വെക്കണത് ഇതാ മറ്റേ എന്താ മുരിങ്ങയൊക്കെ ഉണ്ട്. കൂടുതൽ നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. അതിർത്തി ഈ ഭാഗത്താണ് വരുന്നത്. 5 സെൻറ്റിൽ ഫ്രണ്ടിൽ വണ്ടി നിർത്താനുള്ള പാർക്കിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. കല്ലിട്ടാൽ ഒന്നും കൂടിയും വൃത്തിയാവും. ഇനി മേടിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാം. ഇതിൻ്റെ വില അവർ പറയണത് അല്ലേ, നല്ല ഹാളൊക്കെ അടിപൊളി കേട്ടോ, നല്ല രസമുള്ള ഹാളാണ്.